നമസ്കാരം. സ്കൂട്ടറുകളും ബൈക്കുകളും ഉൾപ്പെടെ എല്ലാ ഇരുചക്ര വാഹനങ്ങളിലും എ.ബി.എസ് സംവിധാനം ഇൻസ്റ്റാൾ ചെയ്യാൻ കേന്ദ്ര ഗതാഗത റോഡ് വകുപ്പ് സംവിധാനം തീരുമാനിച്ചിരിക്കുന്നു. ഇത് സുപ്രധാന ഉത്തരവാണ്. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ്. 125 സിസിയിൽ കൂടുതലുള്ള വാഹനങ്ങൾക്കാണ്, ഇരുചക്ര വാഹനങ്ങൾക്കാണ് എ.ബി.എസ് സംവിധാനം ഇൻസ്റ്റാൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. എ.ബി.എസ് സംവിധാനം എന്ന് വെച്ചാൽ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 35% മുതൽ 45% വരെയുള്ള റോഡ് അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. 125 സിസിയിൽ കൂടുതലുള്ള ഇരുചക്ര വാഹനങ്ങൾക്കാണ് ഈ സംവിധാനം വരാൻ പോകുന്നത്. 2026 ജനുവരി 1 മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഹെൽമറ്റുകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള, ബിഐഎസ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള രണ്ട് ഹെൽമറ്റുകളും നൽകാനും സർക്കാർ നിർദ്ദേശമുണ്ട്. എ.ബി.എസ് സംവിധാനം എന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്, ഇരുചക്ര വാഹനങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ടയറുകൾ നിശ്ചലമാകുന്നത് തടയാനുള്ള സംവിധാനമാണ്. ഇത് സ്കിഡിംഗ് തടയാനും ആന്റി ക്രാഷ് സംവിധാനം തടയാനുമുള്ള ഫലപ്രദമായ സംവിധാനമാണ്. നന്ദി.